ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച നീലഗിരി ജില്ല ഗൂഡല്ലൂർ നെലാക്കോട്ടയിൽ മൈമൂന എന്ന സഹോദരി കൊല ചെയ്യപ്പെട്ടു. ആ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞപ്പോൾ പ്രതിയെ പിടിക്കപ്പെട്ട വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്റെ വീടിന്റെ അടുത്ത പ്രദേശമാണ് ഈ സങ്കടകരമായ സംഭവം നടന്നത്. ആ കൊലപാതകത്തിന്റെ പ്രതിയായി പിടിക്കപ്പെട്ടത് സ്വന്തം മരുമകളെയാണ്, സ്വന്തം മകന്റെ ഭാര്യയെ. എന്തിനാണെന്നറിയോ ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്? അവളുടെ അനിയത്തിയുടെ ഭർത്താവ് ജയിലിലാണ്. ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പണം കണ്ടെത്താൻ 4 ദിവസം മുമ്പേ ഉമ്മയുടെ അടുത്ത് വന്ന് സ്വർണം ചോദിച്ചിരുന്നു. അപ്പോൾ ഉമ്മ കൊടുത്തില്ല. കാരണം നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലല്ലോ. അപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് വിരുന്നിന് പോയി. എന്നിട്ട് ആരുമില്ലാത്ത സമയത്ത് ഉപ്പ ജുമുഅക്ക് പോയ സമയം നോക്കി ആ വീട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഉള്ളിൽ കയറി പുറത്തുള്ള ഡോറെല്ലാം ലോക്ക് ചെയ്തിട്ടുണ്ട്. പുറകെ വശത്തുള്ള ഡോറ് മാത്രമാണ് തുറന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ളിൽ കയറി ഉമ്മയോട് സ്വർണ്ണാഭരണം ചോദിച്ചപ്പോൾ കൊടുക്കാതിരുന്നപ്പോൾ അതിക്രൂരമായി ആക്രമിക്കുകയായിരുന്നു, മൈമൂനയും മൈമൂനയുടെ അനിയത്തിയും കൂടി. അങ്ങനെ ആളുകളിലേക്ക് ഈ മരണവാർത്ത എത്തിയ സമയത്താണ് പറയുന്നത്, രണ്ടാളുകൾ ഇവിടെ പുതപ്പ് വിൽക്കാൻ വന്നിരുന്നു, അവരായിരിക്കും ഇതിന്റെ പിറകിലുള്ളത് എന്ന്. ഒരു രീതിയിലും മരുമകളെ സംശയിച്ചിരുന്നില്ല. അവളാണെങ്കിൽ ഭയങ്കര കള്ളിയാട്ടോ, നല്ല പഠിച്ച കള്ളത്തിയാണ്. അവിടെ നോക്കി നിന്നവർ പറയുന്നത്, ആ ഉമ്മയുടെ മക്കളൊക്കെ വന്ന് കരയുമ്പോൾ ഇവളും കൂടെ ഉരുണ്ട് കരയുന്നുണ്ടായിരുന്നു, ഒരിക്കലും സംശയം വരാത്ത രീതിയിൽ. എങ്ങനെ ഇവർക്ക് ഇങ്ങനെ നാടകം നടിക്കാൻ പറ്റുന്നെന്നറിയില്ല. പിന്നെ ആണുങ്ങളാണിത് ചെയ്തതെന്നറിയാൻ വേണ്ടിയിട്ട് ബീഡിയൊക്കെ വലിച്ച് അവിടെ ഇട്ട പോലെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. എത്രമാത്രം കുബുദ്ധിയുണ്ട്, എത്രത്തോളം പ്ലാനിങ്ങിലാണ് അവരിത് ചെയ്തിട്ടുള്ളത്. പിന്നെ കൊലപാതകം നടത്തിയതിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ലോക്ക് ചെയ്ത് പിറകു വശത്തു കൂടെ ഉള്ളിൽ വന്ന് ഗ്യാസ് തുറന്ന് വെച്ചത് എന്തിനാന്ന് വെച്ചാൽ, ആരെങ്കിലും വന്ന് ഈ വീട്ടുകാരൊക്കെ പുറത്തുനിന്ന് വിളിക്കുന്ന സമയത്ത് സ്വിച്ച് ബൾബ് എന്തെങ്കിലും ഓൺ ചെയ്ത് ഗ്യാസ് വ്യാപിച്ച സമയത്ത് അത് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു ബുദ്ധി. കൂടെ ജീവിച്ച സ്വന്തം മരുമകളാണ് ഈ ചെയ്തിരിക്കുന്നത്. നാട്ടിൽ പുലിയുണ്ട് ആനയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ നാട്ടിലുള്ള ആളുകളിലൊക്കെ നല്ല സങ്കടത്തിലും വിഷമത്തിലുമാണ്.
എന്നാൽ അതിനേക്കാൾ അപ്പുറമായിട്ട് സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ കഴിയുന്ന ആളുകൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു? അതും ആ പാവം ഉമ്മ അധ്വാനിച്ചുണ്ടാക്കിയ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് അതിനെ കൊല ചെയ്യുന്നു. വളരെ മോശമായി കഞ്ചാവൊക്കെ ഉപയോഗിച്ച് നടക്കുന്ന സ്വന്തം അനിയത്തിയുടെ ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണിത് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ടോ അല്ലാതെ മാരക അസുഖം വന്ന് ചികിത്സിക്കാൻ വേണ്ടിയൊന്നുമല്ല കൊലപാതകം ചെയ്ത് രക്ഷിക്കുന്നത്. സ്വന്തം അനിയത്തിയുടെ ഭർത്താവ് കഞ്ചാവ് കേസിൽ ജയിലിൽ കഴിയുന്നുണ്ട്, അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തുമാത്രം ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വിദഗ്ധമായിട്ട് ആണുങ്ങളാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് 3 ബീഡിക്കുറ്റിയുടെ അവശിഷ്ടങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നു. ഗ്യാസ് തുറന്നിടുന്നു, എന്നിട്ട് വളരെ വിദഗ്ധമായി രക്ഷപ്പെടുന്നു. എന്തായാലും ഈ രീതിയിലുള്ള വൃത്തികെട്ട മനസ്സുമായി ജീവിക്കുന്നത് കൊണ്ട് അത് അവരുടെ ജീവിതം കഴിഞ്ഞു, അവരുടെ ജീവിതം അവസാനിച്ചു. കാരണം ആ നാട്ടുകാർ ഇനി അവരെ വിശ്വസിക്കില്ല. ഇതിനപ്പുറം ഇനി അവർക്ക് ജയിൽവാസമാണുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില സമയത്ത് ചില കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ചില കുരുട്ടുബുദ്ധികളുമായി മുന്നോട്ടിറങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള അപകടങ്ങളിൽ നമ്മൾ പെട്ടുപോവും. താൽക്കാലിക ലാഭത്തിന് വേണ്ടി, താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പല രീതിയിലും പല കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പിടിക്കപ്പെടും, ഭാവി നശിക്കും. ഏത് മരുമകളാവട്ടെ, ഏത് മരുമകനാവട്ടെ, എന്തിൻ്റെ പേരിലാവട്ടെ. ഇതുപോലെ നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ വാർത്തകളും നമുക്കൊരു പാഠമാണ്. അതുകൊണ്ട് ഈ രീതിയിലുള്ള സ്വഭാവങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ ആഡംബരമായി ഷോപ്പിംഗ് നടത്തുന്ന യുവതികൾ, ആഡംബര ജീവിതം നയിക്കുന്ന യുവാക്കളും ഒക്കെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആർഭാടത്തിനും ആനന്ദത്തിനും സ്വന്തമായൊരു വരുമാനം ഇല്ല എങ്കിൽ ഇതുപോലുള്ള പല കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സ്വന്തം അനിയത്തിയുടെ ഭർത്താവ് ജയിലിൽ, അവനെ ജയിലിൽ നിന്നിറക്കാൻ സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയെയാണ് കൊല ചെയ്തിരിക്കുന്നത്. എന്താലേ ആ സ്ത്രീകളുടെ ചിന്ത പോയത്, ഒന്നാലോചിച്ച് നോക്കി. അനിയത്തിയുടെ ഭർത്താവ് ആൾറെഡി ജയിലിൽ, ഇനി ഇവരും ജയിലിൽ.
ആ ഉമ്മയ്ക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവസരവും അവർ നഷ്ടപ്പെടുത്തി. എന്തുമാത്രം വലിയ തെറ്റാണ് ആ സഹോദരിമാർ ചെയ്തിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ നല്ലൊരു മനസ്സുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതം തന്നെ താളം തെറ്റിക്കുകയാണ്, നശിപ്പിക്കുകയാണ്. ജീവിതം തന്നെ പാടെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ദുഷ്ടമനസ്സിൽ നിന്നും നമ്മൾ പടച്ചവനോട് കാവലിനെ തേടാം, അല്ലാതെ വേറെ രക്ഷയില്ല. ചില അവസരങ്ങളിൽ മനുഷ്യൻ മൃഗത്തേക്കാൾ അധപ്പതിച്ചു പോവുകയാണ്. അതാണിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം മരുമകൾ അവൾ വിരുന്ന് പോയിട്ട് 2-3 ദിവസം ആയിട്ടുള്ളൂ, ഹൈറുന്നീസ. അവൾ ഇതിനു വേണ്ടി ഇങ്ങോട്ട് അനിയത്തി ഹസീനയെയും കൂട്ടി തിരിച്ചു വന്നിരിക്കുകയാണ്. ഹസീനയുടെ ഭർത്താവ് നിസാമുദ്ദീനാണ് ജയിലിലുള്ളത്. അവനെ ഇറക്കാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യുക? എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നല്ല മനസ്സില്ലെങ്കിൽ, ഒന്ന് ഈ ആഡംബരത്തോടുള്ള പ്രിയം, പിന്നെ ഈ എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്നും പെട്ടെന്ന് രക്ഷ നേടാനുള്ള പ്രിയം, ചിന്താഗതി ഇതുപോലുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. എന്താണെങ്കിലും ആ മൈമൂന എന്ന സഹോദരിയുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിനും മക്കൾക്കും ഒക്കെ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ സ്വയം മാറാനും വേണ്ടിയിട്ട്, മറ്റൊന്ന്, നമ്മൾ പലപ്പോഴും പല രീതിയിൽ ഇപ്പോൾ ആ വീട്ടിലേക്ക് പുതപ്പ് വിൽക്കാൻ വന്ന ആളുകളാണ് സ്വർണ്ണാഭരണം മോഷ്ടിച്ച് കൊണ്ടുപോയതെന്ന്, അതുകൊണ്ട് നിങ്ങൾ സ്വർണ്ണാഭരണമണിഞ്ഞ് ഒറ്റപ്പെട്ട സമയങ്ങളിൽ പുറത്തു നിൽക്കരുതെന്ന് പറഞ്ഞ് ഒരുപാട് വോയിസുകളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. അവരാണ് പ്രതികളെന്ന് വിചാരിച്ചിട്ട്. ശരിയാണ്, വോയിസൊക്കെ ശരിയാണ്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആരുമില്ലാത്ത സമയത്ത് പുറത്ത് കച്ചവടക്കാരൊക്കെ വന്നാൽ ഉള്ളിലേക്ക് കയറ്റുക, എന്നിട്ട് സംസാരിക്കും. അതാണാവട്ടെ പെണ്ണാവട്ടെ, ഇന്നത്തെ കാലം നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോവലുകളുമൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാത്തിലേക്കും ശ്രദ്ധയൊന്ന് പോവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ രീതിയിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിൽ ഇതെല്ലാം പറയുന്നത്. പടച്ച റബ്ബ് കാവൽ നിൽക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.